മണലൂർ വഞ്ചിക്കടവിലെ കുളവാഴയും ചണ്ടിയും മാറ്റുമെന്ന അധികാരികളുടെ ഉറപ്പ് പാഴ്വാക്കായി. കനത്ത വെള്ളക്കെട്ടിനെ തുടർന്ന് അന്തിക്കാട്, താന്ന്യം, ചാഴൂർ, അരിമ്പൂർ പഞ്ചായത്തുകളുടെ ആവശ്യപ്രകാരം കാഞ്ഞാണി പെരുമ്പുഴ പാലത്തിന്റെ തെക്കുഭാഗത്തെ ബണ്ടും മണലൂർ താഴും ബണ്ടും പൊട്ടിച്ചിരുന്നു. നീരൊഴുക്കിന് തടസ്സമായി നിൽക്കുന്ന മണലൂർ വഞ്ചിക്കടവിലെ കുളവാഴയും ചണ്ടിയും മാറ്റണമെന്ന് മണലൂരിൽ നിന്നുള്ളവർ ശക്തമായി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വലിയ തർക്കവും ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. തുടർന്ന് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കോൾപ്പടവ് കമ്മിറ്റിയും പ്രദേശവാസികളും ചേർന്ന് മണലൂരിലെ തടസ്സങ്ങൾ മാറ്റാൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും കുളവാഴകൾ നീക്കാനുള്ള ഒരു നടപടിയും ആയിട്ടില്ല. മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിൽ നിന്ന് ഇതുവരെ വെള്ളം ഇറങ്ങിയിട്ടില്ല. അടിയന്തരമായി വഞ്ചിക്കടവിലെ ചണ്ടി മാറ്റിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് വരുമെന്ന് കോൺഗ്രസ് മണ്ഡലം president M V Arun, B J P നേതാവ് സി എസ് അനിൽകുമാർ, മണലൂർ താഴം കോൾപ്പടവ് പ്രതിനിധി പ്രജ്ഞൻ കുന്നത്തുള്ളി എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പെരുമ്പുഴ രണ്ടാമത്തെ പാലത്തുമ്മേ വലിയ രീതിയിലുള്ള തർക്കം ഉണ്ടായിരുന്നതാണ്. പ്രധാനപ്പെട്ട നമ്മുടെ ഇവിടുത്തെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുളവാഴ നീക്കം ചെയ്യുന്നതാണ്. ഈ ചെറിയ സ്ലൂയിസിലൂടെ വെള്ളം മുഴുവനായിട്ട് ഒഴുകില്ല. ഈ ഇനി അടിയന്തരമായിട്ട് നമുക്ക് രണ്ട് മൂന്നും സ്ലൂയിസുകൾ വിവിധ പ്രദേശങ്ങളിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് പുതിയ സ്ലൂയിസിൽ കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവും നടപടി അടുത്ത് തന്നെ എടുക്കണം. അതുകൂടാതെ നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വിചാരിച്ച് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ പെരുമ്പുഴ പാടത്തിൻ്റെ അവിടെ അന്തിക്കാട്, താന്ന്യം, ചാഴൂര് അവിടുത്തെ നാട്ടി എം എൽ എ അടക്കമുള്ള ആളുകൾ വന്നിട്ട് മണലൂർ താഴം പടവിലേക്ക് വെള്ളം പൊട്ടിച്ചു വിടണമെന്ന് പറഞ്ഞു. ആ വെള്ളം പൊട്ടിച്ചു വിട്ടാലും ആ വെള്ളം വന്ന് ഈ പടവിലൂടെ ഈ ഈ ഈ പറയുന്ന സ്ലൂയിസിലൂടെ കടന്നു പോകണം. ഈ സ്ലൂയിസിൻ്റെ അവിടുത്തെ കുളവാഴ ഉള്ളത് കൊണ്ട് ഈ വെള്ളം സുഗമമായിട്ട് ഒഴുകുന്നില്ല. എത്രയും പെട്ടെന്ന് മുരളി പെരുനെല്ലി എം എൽ എ അടിയന്തരമായി ഇടപെട്ട് ഈ കുളവാഴ നീക്കം ചെയ്യാനുള്ള നടപടി എടുക്കണം. ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വിട്ട് കഴിഞ്ഞ കാലങ്ങളായിട്ട് തുറക്കാത്ത സ്ലൂയിസുകൾ പെരുമ്പുഴ ഒന്നാമത്തെ പാലത്തിൻ്റെ അവിടെ നിന്ന് തുറന്നു വിട്ടുകൊണ്ട് അതിൻ്റെ അധിക ജലവും ഞങ്ങളുടെ കരയിലേക്ക് ഇനി കയറി വരുന്നത്. പ്രധാനപ്പെട്ട അഞ്ച് നാല് മൂന്ന് പ്രദേശമൊക്കെ ഇപ്പോൾ വെള്ളക്കെട്ടിൽ.